ഹായ് കൂട്ടുകാരെ, നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറി തോട്ടമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇത് തക്കാളി, ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തക്കാളിയാണ്. കാർഷിക വിപണന കേന്ദ്രത്തിൽ നിന്ന് നമ്മൾ വാങ്ങിയതാണ്. ഇതിന് നമ്മൾ ചേർക്കുന്ന വളപ്രയോഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേയിലച്ചണ്ടി, നമ്മൾ ഉപയോഗിച്ച് കളയുന്ന തേയിലച്ചണ്ടി, ബയോഗ്യാസ് പ്ലാന്റിൻ്റെ സ്ലറി, പിന്നെ ചാണകപ്പൊടി തുടങ്ങിയവയാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. ഇനിയുള്ളത് കാശ്മീരി മുളക്, അതുപോലെ തന്നെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കത്തിരിക്ക, പ്ലാത്താങ്കര ചീരയാണ് ഇത്. ഇന്നത്തെ കൂട്ടാൻ വേണ്ടിയിട്ട് മോന് പ്ലാത്താങ്കര ചീര പിഴുതെടുക്കുകയാണ്. കണ്ടില്ലേ, വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ചീരയാണ് പ്ലാത്താങ്കര ചീര. പിന്നെ അതുപോലെ തന്നെ കണ്ടില്ലേ, ഇതാണ് കൊമ്പൻ വെണ്ട. വലിയ പൊക്കത്തിൽ വളരുന്ന ഈ വെണ്ടയ്ക്കയും അതുപോലെ തന്നെ വളരെ നീളത്തിലുള്ള വെണ്ടയ്ക്കയുമാണ്. കണ്ടില്ലേ, നിങ്ങളുടെ വീട്ടുവളപ്പിലും ഇതുപോലെയുള്ള കൃഷികൾ ചെയ്താൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, അത് തന്നെ കൂട്ടാൻ വയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാം നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കും. Bye bye.